നമസ്കാരം. തൃശൂരിലെ ചെമ്പൂത്രയിലും മണ്ണുത്തിയിലും സംസ്ഥാന എക്സൈസ് വകുപ്പ് നടത്തിയ സ്പിരിറ്റ് വേട്ടയിൽ പിടികൂടിയത് ഭരണപക്ഷ പിൻബലത്തിൽ കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്ന സ്പിരിറ്റ് എന്ന വിവരങ്ങൾ പുറത്ത്. ഓണക്കച്ചവടത്തിന് വ്യാജ വിദേശ മദ്യമാക്കി എറണാകുളത്തെ ചില ബാറുകളിൽ വിൽപ്പന നടത്താനായാണ് സ്പിരിറ്റ് കടത്തിക്കൊണ്ടുവന്നത് എന്നാണ് പുറത്തു വന്ന വിവരം. സ്പിരിറ്റ് കടത്തിക്കൊണ്ടുവന്നവരുടെ ഉന്നത ബന്ധങ്ങൾ തിരിച്ചറിയാതെ ഒറ്റുകാരിൽ കുടുങ്ങിയ എക്സൈസ് കർണാടകയിൽ നിന്ന് എറണാകുളം വരെ ഇരുചെവിയറിയാതെ കടത്തിക്കൊണ്ടുവന്ന ഈ സ്പിരിറ്റ് പിടികൂടുകയായിരുന്നു. പട്ടിക്കാട് ചെമ്പൂത്രയിൽ ഏതാനും മാസങ്ങളായി കാലിത്തീറ്റ കേന്ദ്രം എന്ന നിലയിൽ പ്രവർത്തിച്ചു വന്ന സ്പിരിറ്റ് ഗോഡൌണാണ് ഇന്റലിജൻസ് വിഭാഗം തുടർച്ചയായ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തിയത്. എക്സൈസ് ഇന്റലിജൻസ് ആൻഡ് ഇൻഫർമേഷൻ ബ്യൂറോയും തൃശൂർ ജില്ലാ എക്സൈസ് സംഘവും ചേർന്നാണ് വൻ സ്പിരിറ്റ് വേട്ട നടത്തുന്നത്. കേരളത്തിലെ ബാറുകളിൽ വ്യാജ വിദേശ മദ്യം നിർബാധം ഒഴുക്കി വരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ചരിത്ര സംഭവമായി എക്സൈസ് കൊട്ടിഘോഷിക്കുന്ന ഈ സ്പിരിറ്റ് വേട്ട ചൂണ്ടിക്കാട്ടുന്നത്. എങ്കിലും കേരളത്തിൽ ഭരണപക്ഷ പിൻബലത്തിൽ വ്യാജമദ്യം ഒഴുക്കി വന്നിരുന്ന വമ്പൻ ലോബിക്ക് പിന്നിലുള്ളവരുടെ തലകൾ തുണിയിട്ട് മൂടാനാണ് എക്സൈസ് ഇന്റലിജൻസും സംസ്ഥാന എക്സൈസ് വകുപ്പും ശ്രമിച്ചിരിക്കുന്നത്. മണ്ണുത്തി സെന്ററിൽ നിന്ന് നാൽപ്പത് കന്നാസുകളിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് ലിറ്റർ സ്പിരിറ്റുമായി ഒരു പിക്കപ്പാണ് കണ്ടെത്തിയത്. പിന്നാലെ ചെമ്പൂത്രയിലെ ഇന്ത്യൻ കോഫി ഹൗസ് പരിസരത്തെ കാലിത്തീറ്റ ഗോഡൌൺ പരിശോധിച്ച് നാനൂറ്റി പതിനൊന്ന് കന്നാസുകളിലായി സൂക്ഷിച്ച പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് ലിറ്റർ സ്പിരിറ്റും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. ഇവിടെ ഒരു പിക്കപ്പ് വാഹനത്തിലും കാലിത്തീറ്റയ്ക്ക് മറവിൽ പ്രത്യേകമുണ്ടാക്കിയ രഹസ്യ അറയിൽ നിന്നുമാണ് സ്പിരിറ്റ് പിടിച്ചെടുക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്പിരിറ്റ് വേട്ടയാണ് സംസ്ഥാന എക്സൈസ് വകുപ്പ് ഇതോടെ നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കോഫി ഹൗസ് പരിസരത്തെ കാലിത്തീറ്റ ഗോഡൌൺ രാത്രികാലത്ത് മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്. ദുരൂഹത സംശയിച്ചതിനു പിന്നാലെ ഇന്റലിജൻസ് വിഭാഗം രണ്ടാഴ്ചയോളം ഷാഡോവിംഗായി പ്രവർത്തിച്ചു. വേഷം മാറിയെത്തിയ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. തുടർന്ന് ജില്ലാ എക്സൈസ് വിഭാഗവുമായി ചേർന്ന് റെയ്ഡ് നടത്തും വരെ ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് കിട്ടിയിരുന്ന വിവരങ്ങളും റെയ്ഡ് വിവരവും അതീവ രഹസ്യമായി തന്നെ സൂക്ഷിച്ചു. സ്പിരിറ്റ് കടത്തിക്കൊണ്ടുവന്നവർക്കും ഗോഡൌൺ വാടകയ്ക്കെടുത്തവർക്കുമടക്കം ഉന്നതങ്ങളിൽ ബന്ധമുണ്ട് എന്നറിഞ്ഞതോടെ കേസെടുത്ത എടമുട്ടം ഉറുമ്പക്കുന്ന് സ്വദേശികളായ രണ്ടുപേരുടെ പേര് വിവരങ്ങൾ പോലും എക്സൈസ് പുറത്തുവിട്ടില്ല. മണ്ണുത്തിയിൽ പിക്കപ്പ് വാഹനത്തിൽ സ്പിരിറ്റ് കൊണ്ടുവന്ന ആളെ അന്വേഷിച്ചു വരികയാണ് എന്നാണ് എക്സൈസിന്റെ ഭാഷ്യം. ഇന്റലിജൻസ് ബ്യൂറോ ഇൻസ്പെക്ടർ എബി പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്പിരിറ്റ് പിടികൂടുന്നത്.